രാമൻ്റെ പേര് വെച്ചുകൊണ്ട് ഒരു ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയെടുത്തിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിൽ നൂറായിരുന്നുവെങ്കിൽ ഈ പദ്ധതി പ്രകാരം ഇവരിപ്പോൾ യാതൊരുവിധ ഉറപ്പുമില്ലാതെ നിർദ്ദേശിച്ചിരിക്കുന്നത് കേവലം എഴുപത്തിയഞ്ച് ദിനങ്ങൾ മാത്രമാണ്. അതാണെങ്കിൽ ലഭിക്കാനും പോകുന്നില്ല. പാർലമെൻറ്റിൽ യാതൊരുവിധ മര്യാദകളും പാലിക്കാതെയാണ് ഈ ബില്ല് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇവർ എല്ലാ കക്ഷികളുമായുള്ള കൂടിയാലോചന, ആ കൂടിയാലോചനയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തയ്യാറാക്കുന്ന പ്രൊസീഡിങ്സ്, അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള സഭയുടെ നടത്തിപ്പ്, എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് ഈ ബില്ല് പാസ്സാക്കിയിട്ടുള്ളത്. കേവലം ഒരു ദിവസം പോലും പാർലമെൻറ്റ് അംഗങ്ങൾക്ക് ഈ ബില്ലിൻ്റെ മുകളിൽ തയ്യാറെടുപ്പുകൾക്ക് വേണ്ടി നൽകിയില്ല. ഒരു ദിവസം പോലും നൽകിയില്ല. കേവലം ഒരു മണിക്കൂർ മാത്രമാണ്, ഒരു മണിക്കൂർ മുന്നേയാണ് രാജ്യസഭാംഗങ്ങൾക്കിടയിൽ ഈ ബില്ല് നൽകിയിട്ടുള്ളത്. ആലോചിക്കുക, രാജ്യത്തിൻ്റെ ചരിത്രത്തെ തന്നെ സ്പർശിക്കേണ്ടുന്നതാണ് പാർലമെൻറ്റ് നിർമ്മിക്കുന്ന നിയമനിർമ്മാണങ്ങൾ. ആ നിയമനിർമ്മാണത്തിൻ്റെ ഭാഗമായി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ബില്ലിൻ്റെ മുകളിൽ ചർച്ചയിൽ പങ്കെടുക്കാൻ, അതിന് മുകളിൽ പ്രതികരിക്കാൻ ഒരു മണിക്കൂർ സമയം പോലും പാർലമെൻറ്റ് അംഗങ്ങൾക്ക് നൽകാത്ത ഒരു കാഴ്ചയാണ് നാം കണ്ടിട്ടുള്ളത്. അത്യന്തം ഭയാനകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് ബി ജെ പി നേതൃത്വത്തിൽ രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ നോക്കുന്നതിനെതിരായി രാജ്യവ്യാപകമായി കർഷക തൊഴിലാളി സംഘടനകളുടെ പ്രക്ഷോഭം ഉയർന്നു വരും. ഈ വരുന്ന ദിവസങ്ങളിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർഷക തൊഴിലാളികൾ അഗ്രികൾച്ചർ വർക്കേഴ്സ് യൂണിയൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള മറ്റ് സംഘടനകളുടെ നേതൃത്വത്തിൽ അതിവിപുലമായിട്ടുള്ള സമരം ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും എല്ലാ സംസ്ഥാനങ്ങളിലും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നു, കർണാടകത്തിലും തമിഴ്നാട്ടിലും ഹരിയാനയിലും ഉത്തർപ്രദേശിലുമെല്ലാം ഇടതുപക്ഷ കർഷക തൊഴിലാളി സംഘടനകളും മറ്റ് സംഘടനകളുമെല്ലാം കൂടിച്ചേർന്നുകൊണ്ടുള്ള സമരങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് M G N R E G വിഷയത്തിലുള്ള ഒരു മഹാപ്രക്ഷോഭമായിട്ട് തന്നെ രൂപപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാജ്യത്തെ കോടിക്കണക്കായ M G N R E ജിയുടെ ഭാഗമായിട്ട് ഭാഗമായി നിൽക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, അവരെല്ലാം ചേർന്നിട്ടുള്ള ഐക്യനിര ഈ കൊടിയ ക്രൂരതക്കെതിരായി രാജ്യത്ത് ഉയർന്നു വരും. അതിനുള്ള തയ്യാറെടുപ്പാണ് അഗ്രികൾച്ചർ വർക്കേഴ്സ് യൂണിയൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ പ്രതിഷേധത്തിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ് ദില്ലി പോലീസ്.
കർഷകരുടെയും തൊഴിലാളികളുടെയും പ്രതിഷേധങ്ങൾക്ക് അനുമതി കൊടുക്കാതിരിക്കുക, കരിനിയമങ്ങൾ പാസാക്കുക എന്നുള്ളതാണ് ഇവരിപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം. ഡൽഹിയിൽ സമീപകാലത്ത് കർഷകരുടെയും തൊഴിലാളികളുടേതുമായി നടന്നിട്ടുള്ള ഓരോ സമരത്തെയും എങ്ങനെയെല്ലാം ഇല്ലാതാക്കാൻ പറ്റുമെന്നാണ് അവരാലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഇന്നത്തെ വിഷയവുമായിട്ടുള്ള അനുഭവം. ഇത് ആദ്യത്തെ അല്ല. കർഷക തൊഴിലാളി യൂണിയൻ്റെ, അഗ്രികൾച്ചർ വർക്കേഴ്സ് യൂണിയൻ്റെ മാർച്ച് ജന്തർ മന്ദിർ അനുമതി ചോദിച്ചു, നൽകാതിരുന്നു. അതിനു മുമ്പ് ട്രേഡ് യൂണിയൻ സംഘടനകളുടെ മാർച്ചിൻ്റെ ഭാഗമായിട്ട് ഇതേ സ്ഥിതിയുണ്ടായി. അധ്യാപക സംഘടനകളുടെ മാർച്ചിൻ്റെ അനുഭവം ഉണ്ടായി. ഇങ്ങനെ ഡൽഹിയിൽ പ്രതിഷേധങ്ങൾ പാടില്ല. ഡൽഹിയിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് നടന്നു പോകാൻ പോലും പറ്റാത്ത നിലയിലേക്ക് ഡൽഹിയെ പട്ടാള ഭരണത്തിൻ്റെ രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ ഡൽഹിയിൽ നീണ്ട കാലമായിട്ട് നിൽക്കുന്ന ആളുകളാണ് ഇവിടെയുള്ള പത്രക്കാരെല്ലാം. ഓരോ ആൾക്കും അറിയാം എങ്ങനെയായിരുന്നു ഇന്നലകളിലെ ഡൽഹി. ഇന്നിപ്പോൾ ഓരോ സ്ഥലത്തും ബാരിക്കേഡുകൾ വെച്ച് നടക്കാൻ പോലും പറ്റാത്ത നിലയിലേക്ക് ഡൽഹിയെ മാറ്റി തീർത്തിരിക്കുന്നു. ഇങ്ങനെ മാറ്റി തീർത്തിട്ടുള്ള ആളുകൾ കർഷക തൊഴിലാളികളുടെ, ഈ രാജ്യത്തിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യരായിട്ടുള്ള ആളുകളുടെ പ്രക്ഷോഭത്തിന് വേണ്ടി ആ ആ പ്രക്ഷോഭത്തിൻ്റെ പ്രതിഷേധം അറിയിക്കാനുള്ള ശ്രമത്തെ പോലും ഇല്ലാതാക്കുന്ന നിലയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായി കൂടി രാജ്യവ്യാപകമായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ വിവിധ മേഖലകളിൽ ഉയർന്നു വരും.
ഈ സ്വർണ്ണക്കടത്ത് കേസ് ഇ ഡി അന്വേഷിക്കാൻ പോവുകയാണ്.
മറ്റൊന്നും
എസ് I ടിയോട് രേഖകളെല്ലാം കൈമാറാൻ വിജിലൻസ് കോടതി പറഞ്ഞിട്ടുണ്ട്.
ഇല്ല. കേരളത്തിലെ ഗവൺമെൻറ് ഏറ്റവും കൃത്യതയാർന്ന നിലയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയമാണത്. അപ്പോൾ അതിനകത്ത് എസ് ഐ ടിയുടെ അന്വേഷണവും മറ്റു കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. അതിലിപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല
ഈ കൊച്ചിയിൽ.
ആ ആ വിഷയത്തെക്കുറിച്ചും.
അല്ല, അതായത് ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ എം പിമാരടക്കം ആരോപിക്കുന്നത് ഈ രാഹുൽ ഗാന്ധി വരാത്തതുമായി ബന്ധപ്പെട്ട വലിയ വിവാദം നിൽക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് ഈ പാലമായി ബി ജെ പിക്കിടയിൽ പാലമായി നിൽക്കുന്നത് കേരളത്തിൽ നിന്നടക്കമുള്ള എം പിമാരാണ്. ആ എം പിമാരാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അവർക്ക് അതിൻ്റെ ആശങ്കയൊന്നുമില്ല കോൺഗ്രസിനെന്നാണ് പറയുന്നത്.
ജോൺ ബ്രിട്ടാസാണ് ബ്രിഡ്ജ്, അതാണ് ആക്ഷേപം ഉന്നയിക്കുന്നത്.
ഇവിടെ പാർലമെൻറ്റിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ബില്ലുകൾ അവതരിപ്പിക്കപ്പെടുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന അതിസുപ്രധാനമായിട്ടുള്ള ബില്ലുകൾ ചർച്ചയിലേക്ക് വരുമ്പോൾ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് ബി എം ഡബ്ല്യു ഓടിക്കണോ വേണ്ടയോ എന്നുള്ളതെല്ലാം അവർ ചർച്ച ചെയ്തോട്ടെ. അദ്ദേഹം ജർമ്മനിയിൽ പോകേണ്ടതുണ്ടോ എന്നുള്ളത് അവർ ചർച്ച ചെയ്തോട്ടെ. അതൊക്കെ നാട് ജനങ്ങൾ കാണുന്ന കാഴ്ച. അതിനെക്കുറിച്ച് ഞാനൊന്നും തന്നെ പറയുന്നില്ല. ഒരു കാര്യം മാത്രം, ജനപ്രതിനിധികളുടെ ചുമതല ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുകയാണ്. പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കേണ്ടുന്ന ജോലിയും അതുതന്നെയാണ്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധികൾ, ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധികൾ ഒന്നടങ്കം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ജോലിയാണ്.
നിങ്ങൾ ഇതിൻ്റെ പാലമാകുന്നതാണ്. ആ പാലമായതിൻ്റെ തിരിച്ചടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉണ്ടായെന്നൊക്കെയാണ് ഇപ്പോൾ ജബി മേത്തർ ഉൾപ്പെടെയുള്ള ആളുകൾ അല്പസമയം മുമ്പ് പറഞ്ഞിട്ട് പോയത്.
കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കേരളത്തിലെ എം പിമാർ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. ജോൺ ബ്രിട്ടാസ് ഞങ്ങളുടെ സഹപ്രവർത്തകനാണ്, പേര് നിങ്ങൾ നേരത്തെ പരാമർശിച്ചു. കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ഉൾപ്പെടെയുള്ള ഞങ്ങളെല്ലാവരും ഇടപെട്ടുകൊണ്ടേയിരിക്കും. അതിനെ നിങ്ങൾ ഏതെങ്കിലും പേരിൽ വിളിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ യുക്തിക്ക് വിടുകയാണ്. പക്ഷേ കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ഒറ്റക്കെട്ടായി എല്ലാ തലത്തിലും ഇടപെട്ടുകൊണ്ടേയിരിക്കും. അത് മാത്രമേ കാര്യത്തിൽ പറയൂ.